നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമാധിപതിയും ചന്ദ്രലഗ്നാധിപതിയുമായിരിക്കുന്ന വ്യാഴം ലഗ്നാൽ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനത്തേക്ക് കർമാധിപതിക്ക് ദൃഷ്ടിയുള്ളത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ, അതായത് ജോലിയുടെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. എന്നാൽ ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ഗ്രഹം കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കർമ്മ മേഖലയിൽ ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന കുറച്ച് തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും ഭാഗ്യാധിപതി കൂടി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിലിൽ നേതൃസ്ഥാനാധിപത്യം ഉണ്ടാകുക, നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുക, അല്ലെങ്കിൽ മാനേജിങ് പൊസിഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുക, മറ്റുള്ളവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുക. അപ്പം ഇങ്ങനെയുള്ള ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ശത്രുദോഷം പോലെയുള്ള മറ്റുള്ളവരുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. പത്ത് രൂപ കയ്യിൽ കിട്ടിയാൽ പതിനഞ്ച് രൂപ ചിലവ് വരാൻ യോഗമുണ്ട്. കാരണം ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ ആ ശനിദോഷം ഉള്ളത് കാരണം കൊണ്ട് വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനന്തി, മനോഭീതിയും വന്ന മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടുക, ധന അനാവശ്യമായിട്ട് ധനം ചെലവാകുക, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുക, നല്ല അധ്വാനത്തോടു കൂടിയിട്ട് നല്ല പ്രയത്നത്തോടു കൂടി എന്ത് പ്രവൃത്തി എടുത്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും ഫലം കിട്ടിയില്ല എന്ന് വരാനുള്ള ഒരു നിരാശ വരാനുള്ള സാധ്യതയുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണെങ്കിലും ഭാഗ്യസ്ഥാനത്ത് ബുധശുക്ര യോഗമാണുള്ളത്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്താണ്. അപ്പം നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നല്ല സഹായങ്ങളും സുഹൃത്തു ഗുണങ്ങളും കിട്ടാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നാലാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് വീട് മോടി പിടിപ്പിക്കാനും വീട്ടിലേക്ക് വേണ്ട ഗ്രഹോപകരണങ്ങൾ വാങ്ങാനും ഒക്കെ യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവാധിപതി അഞ്ചാം ഭാവത്തിന് ശുഭകർത്തരി യോഗം വരുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അപ്പൊ പുത്രസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന സമയമാണ്. മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ് കാണുന്നത്. തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. പക്ഷെ ദൈവാധീനക്കുറവിൻ്റെതായിരിക്കുന്ന പ്രശ്നമുള്ളതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിക്കണം വർദ്ധിപ്പിക്കണം. അതേപോലെ തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിനൊക്കെ പരിഹാരം വരുത്തി കഴിഞ്ഞാൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. കാരണം ചെന്നാൽ നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഭാര്യാഗുണം അനുഭവിക്കാനും ഭാര്യ കുടുംബക്കാരിൽ നിന്നുള്ള അപ്പോൾ ഭാര്യ കുടുംബക്കാരിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഭാര്യ ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. വിവാഹം നടക്കാൻ യോഗമുള്ള സമയമാണ്. അപ്പം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ബന്ധങ്ങളൊക്കെ വന്നു ചേരാനും കാമുക പിന്നെ പുതിയ പ്രേമബന്ധങ്ങൾക്ക് യോഗമുണ്ട്. കാമുകി കാമുകന്മാർ തമ്മിൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന യോഗമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. എല്ലാ രീതിയിലും അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പക്ഷേ നല്ല പരിഹാരമുണ്ടാകണം, നല്ല പ്രാർത്ഥന ഉണ്ടാകണം. പ്രാർത്ഥനയും പരിഹാരങ്ങളും ഉണ്ടെങ്കിൽ നല്ല ഗുണം ഈ മാസം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.